പാതയോരത്തെ ശുചീകരിച്ച് വൃത്തിയുടെ പാഠം നൽകുന്ന ചെറുപുഴയിലെ ബേബിച്ചേട്ടന് സീനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ ആദരം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പാതയോരത്തെ ശുചീകരിച്ച് വൃത്തിയുടെ പാഠം നൽകുന്ന ചെറുപുഴയിലെ ബേബിച്ചേട്ടന് സീനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ ആദരം. Cherupuzha കാക്കേഞ്ചാൽ PWD റോഡിന്റെ പരിസരം ശുചീകരിച്ച് പൊതു ഇടങ്ങൾ ശുചീകരിക്കുന്നതിന്റെ പ്രാധാന്യം മറ്റുള്ളവർക്ക് പാഠമാക്കി മാതൃകയായ കാക്കേഞ്ചാലിലെ ബേബിച്ചേട്ടനെ Cherupuzha സീനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിലാണ് അനുമോദിച്ചത്. Senior chamber president K K Suresh Kumar പൊന്നാട അണിയിച്ചു. Panchayat standing committee chairman M Balakrishnan ഉപഹാരം സമർപ്പിച്ചു.
നമ്മുടെ റോഡിന്റെ സൈഡ് മണ്ണ് വെള്ളം വന്ന് കുത്തിയൊലിച്ച് പോകുമ്പോൾ, ടിപ്പർ ലോറി പോലത്തെ ഭാരമേറിയ വണ്ടികൾ പോകുമ്പോൾ ആ സൈഡ് പൊട്ടുകയും ഇത് സഞ്ചാര യോഗ്യമല്ലാതായി തീരുകയും ചെയ്യും. അപ്പോൾ ആ റോഡ് സഞ്ചാരയോഗ്യമാക്കി ഇല്ലാതായി തീർന്നാൽ അതിന് ദുരിതമനുഭവിക്കുന്നത് ആ ജനങ്ങൾ തന്നെ. ആ ബോധ നിലവാരത്തിലേക്ക് ജനങ്ങൾക്ക് പ്രതികരിക്കും. അത് സൃഷ്ടിപരമായ ബേബിച്ചേട്ടൻ ചെയ്തതുപോലെ സൃഷ്ടിപരമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾ സുഖമായിട്ടുള്ള സഞ്ചാര ആവശ്യം മറ്റ് ജീവിത ലഘൂകരണത്തിൽ സുന്ദരമാക്കുന്നതും സാധിക്കും. ഈ കൂട്ടായ്മ ഇതൊരു സന്ദേശമാണ്. കാരണം ഇതാളും വ്യക്തികൾ കൂടി ചേർന്നാൽ എല്ലാ കാര്യവും ഇഷ്ടമായി ചെയ്യാൻ സാധിക്കും. കൂട്ടായ്മ കൊണ്ട് വികസന പ്രവർത്തനം സാധിക്കും. അതുപോലെ തന്നെ മാലിന്യമുക്ത കേരളം എന്നുള്ളത് നമ്മുടെ നാടിന്റെ ആവശ്യമാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഈ മാതൃക പിന്തുടരുന്നുണ്ട്. വിദേശ രാജ്യങ്ങളൊക്കെ മുട്ടായി കടലാസ് ചാടിയാൽ തെളിച്ചാടിയാൽ അത് ശിക്ഷയുള്ള കാര്യമാണ്. ഇന്ത്യ രാജ്യത്തും പിന്നെ ആ രീതി കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ആ അടുത്ത കാലത്തായിട്ട് ഒരു പ്രത്യേക മിഷൻ തന്നെ രൂപീകരിച്ചുകൊണ്ട് ഇതിന്റെ ശ്രമം സർക്കാർ നടത്തുന്നുണ്ട്. അത് വേണ്ടത്ര വിജയപ്രദമാകുന്നില്ല എന്നുള്ളത് നമ്മുടെ മനസ്സിലേക്ക് അത് കിടന്നില്ലാത്തതുകൊണ്ടാണ്. ഏതായാലും വളരെ മുന്നേറ്റം ഇക്കാര്യത്തിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഭാവിയിൽ എല്ലാ
Cherupuzha senior chamber secretary M P Vinod, treasurer Prakashan Machiyil, C P Murali, Sunil C M, Bharathan Cherupuzha, C Damodaran എന്നിവർ പങ്കെടുത്തു.
ഒരു ആദരവ് ഈ സംഘടന എനിക്ക് തന്നതിൽ ഞാൻ ഈ സംഘടനയെ അഭിനന്ദിക്കുകയാണ്. ഞാൻ ഈ പ്രദേശത്ത് വന്നത് 68-ലാണ്. അന്ന് റോഡിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ അച്ഛനും ഞാനും കൂടെ ഞങ്ങളുടെ കൂടെ കൂടി 14 പേര് കൂടിയാണ് ഈ റോഡ് വെട്ടിയത്. അന്ന് ഈ റോഡ് ടാറിങ് ആയില്ല. അതിന് ശേഷമായിട്ട് ഞങ്ങൾ റോഡ് ടാറിങ് ചെയ്യുകയും പഞ്ചായത്തിന് കൊടുക്കുകയും ടാറിങ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം 3-4 വർഷമായി തുടർച്ചയായിട്ട് റോഡിന്റെ സൈഡ് ഞാൻ വൃത്തിയാക്കുകയും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു വന്നു. ബാലവാടിയുടെ ഭാഗമായിട്ട് ബാലവാടിക്കും അതുപോലെ ചെയ്തു വന്നു. ഈ പ്രദേശത്ത് കഴിഞ്ഞ വർഷം തുടങ്ങി പൂച്ചെടി നട്ട്, എന്റെ അയൽക്കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ ഭാഗം. അതുകൊണ്ട് അവിടെ പൂച്ചെടി നട്ട് കഴിഞ്ഞ വർഷത്തെ പൂച്ചെടിയെല്ലാം വലിച്ചു പറിച്ചു കൊണ്ടുപോയി. ഈ വർഷം വീണ്ടും ചിങ്ങമാസം ആകുമ്പോഴത്തേക്ക് പൂച്ച ഉണ്ടാകാൻ തക്കവണ്ണം പൂച്ചെടികൾ നട്ടു. അതിന് വേണ്ടുന്ന എല്ലാ കൈത്താങ്ങലും ബാലേട്ടൻ ഞങ്ങളുടെ വാർഡ് മെമ്പർ ചെയ്തു തന്നു. ബാക്കി തുടർന്നും എല്ലാ പ്രോത്സാഹനവും എനിക്ക് തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ നിർത്തുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.